Bigg Boss season six എന്ന് പറഞ്ഞാൽ ജാസ്മിനെ മൊത്തത്തിൽ വിറ്റ്, അതായത് ഒരു എപ്പിസോഡ് തന്നെയായിരുന്നു, എപ്പിസോഡല്ല ഒരു സീസൺ തന്നെയായിരുന്നു ഈ ബിഗ് ബോസ് സീസൺ സിക്സ് എന്ന് പറയുന്നത്. അത് ആ ഒരു വിറ്റകം, അതായത് എൻ്റെ റീച്ചിന് വേണ്ടി, അവരുടെ ടി ആർ പിക്ക് വേണ്ടി ജാസ്മിൻ അങ്ങോട്ട് നടന്നാലും ഇങ്ങോട്ട് നടന്നാലും എന്ത് ചെയ്താലും ജാസ്മിനെ മാത്രം കേന്ദ്രീകരിച്ചുള്ള ആ ഒരു ഇതെന്ന് പറയുന്നത് അത് ഫിനാലയിൽ പോലും അവർ നിർത്തിയില്ല എന്നുള്ളതാണ്. ജാസ്മിൻ വന്ന ഉടനെ എന്താണ് മോഹൻലാൽ തൊട്ടടുത്ത് ലാലേട്ടൻ നിൽക്കുന്നുണ്ട്, എങ്കിൽ പോലും ജാസ്മിൻ്റെ ശ്രദ്ധ പോയതെന്ന് വെച്ചാൽ അനിയൻ പൊന്നുവിൻ്റെ അടുത്താണ്. അതായത് ജാസ്മിനും അവൻ ജാസ്മിൻ്റെ അനിയനും തമ്മിലുള്ള ഒരു ബോണ്ട് അത്രത്തോളം ആണെന്ന് നമുക്ക് ആ ഫിനാലെ വീക്കിന് മനസ്സിലാക്കാം. കാരണം എന്താണ്, ഇത്രയും വലിയൊരു സ്റ്റേജ് ഫിനാലെയാണ്. അപ്പോൾ അപ്പോൾ ഒരുപാട് ടെൻഷൻസ് കൂടെ കാണും. കാരണം വെച്ചാൽ വീട്ടിലുള്ള കാര്യങ്ങൾ, പുറത്തെന്ത് നടക്കും, ഇത് ആര് ജയിക്കും, ഫിനാലെ, അങ്ങനെ പല പല ടെൻഷൻസും കാര്യങ്ങളൊക്കെ ആയിട്ട് നിൽക്കുമ്പോൾ പിന്നെ ലാലേട്ടൻ്റെ ഫ്രണ്ടിലാണ് നിൽക്കുന്നത്, ഇങ്ങനെയെല്ലാം പല കാര്യങ്ങളുണ്ട്. എങ്കിൽ പോലും വന്ന ഉടനെ ജാസ്മിൻ്റെ കണ്ണു പോയത് അനിയനിലോട്ടാണ്. അത് ലാലേട്ടൻ ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ പോലും അത് തടസ്സപ്പെടുത്തിക്കൊണ്ട് ജാസ്മിൻ ഇങ്ങനെ മൂന്നും നാലും തവണയൊക്കെ പൊന്നു എൻ്റെ അനിയൻ എന്നൊക്കെ പറഞ്ഞിങ്ങനെ കരയുന്നുണ്ട്, എടാ കരയല്ലേടാ എന്നൊക്കെ ഉറക്കെ പറയുന്നുണ്ട്. അപ്പം കൂടാതെ പോകാൻ നേരത്ത് അവരിങ്ങനെ ഹഗ് ചെയ്ത് പൊട്ടി കരയുന്ന കാണാം. അപ്പോൾ ഇതെല്ലാം ഒരു സെക്കൻഡ് പോലും വിടാതെ ബിഗ് ബോസ് അത് എന്താണ് പിടിച്ച് പ്രേക്ഷകർക്ക് കാണിച്ചു കൊടുത്തു എന്നുള്ളതാണ്. അപ്പോൾ അവസാന ദിവസം പോലും ജാസ്മിനെ ഇവർ എന്താണ് വിടാതെ പിന്തുടരുന്നുണ്ട്.